Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
കാളികാവ് ഉദരപ്പൊയിൽ രണ്ടര വയസ്സുകാരി മരിച്ച സംഭവത്തിൽ ദുരൂഹത. ഫായിസിന്റെ മകൾ നസ്രിനാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. സംഭവത്തിൽ മാതാവിന്റെ ബന്ധുക്കൾ നൽകിയ പരാതിയിൽ പിതാവിനെ കസ്റ്റഡിയിലെടുത്തു. കാളികാവിലെ റബ്ബർ എസ്റ്റേറ്റിൽ നിന്നാണ് പിതാവിനെ പിടികൂടിയത്. കുട്ടിയുടെ മൃതദേഹം manjeri മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ പ്രവേശിപ്പിച്ചു. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞാണ് ഞായറാഴ്ച കുട്ടിയുടെ പിതാവ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപേ തന്നെ കുട്ടി മരിച്ചു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. തുടർന്ന് manjeri മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റുകയായിരുന്നു. ഇതേ തുടർന്നാണ് കുട്ടിയുടെ ഉമ്മയുടെ ബന്ധുക്കൾ പരാതിയുമായി രംഗത്തെത്തുന്നത്. കുട്ടിയെ നിരന്തരമായി ഇയാൾ ഉപദ്രവിക്കാറുണ്ടെന്നും മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ് എന്നുമാണ് കാളികാവ് പോലീസിൽ നൽകിയ പരാതി. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇവർ തമ്മിൽ കുടുംബ പ്രശ്നം നിലനിന്നിരുന്നു എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. കുട്ടിയുടെ ശരീരത്തിൽ പാടുകളുമുണ്ട്. News desk P T V Kerala.